ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്നത്തേലും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് കേട്ടോ. എന്നും നമ്മൾ വ്ളോഗായിക്കാണ്ടും പാചകങ്ങളും വിശേഷങ്ങളും പിന്നെ റെസിപ്പികളൊക്കെ ആയിട്ടല്ലേ നമ്മൾ എന്നും വരൽ. ഇന്ന് ടിപ്പുകളൊക്കെ ആയിട്ട് വരലുണ്ട് കേട്ടോ. ഇന്നൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ, എന്നത്തേൽ പോലത്തെ ടിപ്പല്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടോളി. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ കായ്ക്കാത്ത മാ മാവൊക്കെ ഉണ്ടാവൂലേ എല്ലാവരുടെ വീട്ടിലും. അപ്പോൾ നമ്മളെ വീട്ടിലും ഉണ്ടേനി കേട്ടോ ഒരു കായ്ക്കാത്ത മാവ്. അപ്പോൾ നമ്മൾ ചെയ്തപ്പം ഫലം കണ്ടപ്പം മാത്രം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ആദ്യം എടുത്ത വീഡിയോ, ആദ്യം നമ്മൾ ചെയ്യുമ്പം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് നമ്മളെ വീട്ടിലുള്ള സാധനം കൊണ്ട് വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അടുത്ത വീട്ടിൽ പശുവിനൊക്കെ കൊടുക്കും. ചിലരത് കൊണ്ടേ മറിക്കും. അപ്പോൾ ഞാൻ എന്നും പശുവിന് കൊണ്ടേ കൊടുക്കലാണ് കേട്ടോ. പശുവിന് വീട്ടിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കലാണ്. ചില ദിവസം ഞാൻ മറന്നു പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കഞ്ഞിവെള്ളം നാളെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. പക്ഷെ നാളെയും എന്താ മറന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കൂല കേട്ടോ. ചിലപ്പോൾ പശുവിന് വയറിന് എന്തെങ്കിലും കേട് വന്നാലോ. നമ്മളെ വീട്ടിൽ അങ്ങനെ അങ്ങോട്ട് കഞ്ഞിവെള്ളമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് ചോറ് വെച്ചാൽ ആ കഞ്ഞിവെള്ളം പകുതി നമ്മൾ കുടിച്ചിട്ടും ബാക്കി എന്താണ് ഉണ്ടെങ്കിൽ പശുവിനൊക്കെ കൊടുക്കലാണ് കേട്ടോ. പിന്നെ ഒരു ദിവസത്തിലേറെ കഞ്ഞിവെള്ളം വീട്ടിൽ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പശുവിന് കൊടുക്കലില്ല. അത് കൊടുത്താൽ ചിലപ്പം പശുവിന് വയറിന് എന്തെങ്കിലും കേട് വന്നാലോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ പശുവിന് വെള്ളം കൊടുക്കുമ്പോഴാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കണം. പുളിച്ചതും പിന്നെ രണ്ടും ദിവ രണ്ടും മൂന്നും ദിവസമുള്ള വെള്ളമൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളാ പശുവിന് എന്തെങ്കിലും അസുഖം വരും കേട്ടോ. നമ്മൾ കൊടുക്കുന്നതിന് ദഹിക്കാത്തതൊക്കെ എന്തെങ്കിലും രണ്ടും മൂന്നും ദിവസമൊക്കെ ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അങ്ങനത്തെ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ അടുക്കളയിലുള്ള വേസ്റ്റുകളൊക്കെ എടുത്തിട്ട് ഇതേ ബക്കറ്റിൽ ഇങ്ങനെ ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മൂന്നാല് ദിവസം ഇങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള എല്ലാ ദിവസവും കഞ്ഞിവെള്ളം, പിറ്റേന്ന് ചിലപ്പം കുറച്ച് ചോറൊക്കെ ഉണ്ടാകുമ്പോൾ അത് തിളപ്പിച്ചൂറ്റിയ വെള്ളം, പിന്നെ നമ്മൾ അരി കഴുകിയ വെള്ളം, പച്ചരി ആയാലും ചോറ്റരി ആയാലും ആ അങ്ങനത്തെ ഒക്കെ കഴുകിയ വെള്ളമൊക്കെ ഇങ്ങനെ ഈ ഒരു ബക്കറ്റിൽ ഇങ്ങനെ കൊണ്ടുപോയി വെക്കും. പിന്നെ നമ്മൾ അടുക്കളയിൽ വേസ്റ്റായ ഉള്ളീൻ്റെതും പച്ചക്കറികളുടെയും തൊലികളൊക്കെ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഇടും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മൂടി വെക്കും. പിറ്റേ ദിവസം അതുപോലെ തന്നെ അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നല്ല വലുപ്പമുള്ള മാവ് മാവൊക്കെ ഉണ്ടാവില്ലേ അല്ലേ, കായ്ക്കാതെ ഇങ്ങനെ കുത്തിരിക്കുന്ന. ചിലർ രണ്ടും വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ് കുഴിച്ചിട്ടതൊക്കെ നല്ല ഉഷാറിലിങ്ങനെ നിൽക്കുന്നുണ്ടാവും, പക്ഷേ കായ്ക്കൂലല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വർഷം ഈ മാവ് കായ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നമ്മളെ വീട്ടിലുള്ള കഞ്ഞിവെള്ളത്തിൽ എന്ത് വേസ്റ്റുകൾ ഉണ്ടെങ്കിൽ, കോഴിമുട്ട ആവട്ടെ, കോഴിമുട്ടേൻ്റെ തോടാവട്ടെ, പിന്നെ പച്ചക്കറീൻ്റെ എന്താണ് തോടാവട്ടെ, എല്ലാ സംഭവങ്ങളും നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് ഒരു ബക്കറ്റിൽ ഇങ്ങനെ റെഡിയാക്കി വെക്കട്ടോ. എന്നിട്ട് നമ്മൾ ഈ എന്താ പറയൽ കത്തിച്ച ഇലകളൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെ വെണ്ണീര്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കണ്ട് അതും അവിടെ സെറ്റാക്കി വെക്കട്ടോ. എന്നിട്ട് ഓരോ ദിവസം ഓരോ ദിവസം നമ്മൾ കഞ്ഞിവെള്ളമായാലും വേസ്റ്റുകളായാലും ഒക്കെ നമ്മൾ ഈ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിതാ നമ്മളെ മുറ്റത്ത് തന്നെ ഞാൻ കത്തിച്ച ഇലൻ്റെ വെണ്ണീരാണ് കേട്ടോ. അപ്പം ഈ പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനത്തെ ഇതൊന്നും ഇതിൽ കുടുങ്ങാൻ പാടില്ല. വെറും നല്ല ഇല കത്തിച്ച എന്താണ് ചാരം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിക്കാണ്ട് ഒന്നും കൂടെ നമ്മളിങ്ങനെ മൂടി വെച്ച് കൊടുക്കട്ടോ. എത്രത്തോളം കഞ്ഞിവെള്ളം ആവുന്നുണ്ടോ അത്രത്തോളം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളെ വളം എന്താണ് ഈ കഞ്ഞിവെള്ളത്തിൻ്റെ വളം എന്ന് പറയല്ലേ, അപ്പം അത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ പച്ച ചാണകം ഇട്ട് കൊടുക്കട്ടോ. പക്ഷെ ഞാൻ പോയി നോക്കുമ്പം പച്ച ചാണകമില്ല, കുറച്ച് ഉണങ്ങിയ ചാണകമാണ് കേട്ടോ. അപ്പം എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് പിറ്റേ ദിവസം അത് ഇളക്കി നോക്കുമ്പോൾ നല്ല പച്ച ചാണകത്തിൻ്റെ മാതിരി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല നല്ല ഒന്നുമില്ല, അങ്ങനെ ഉണങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെ പശു, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള പശുവിൻ്റെ ചാണകം തന്നെ കേട്ടോ. പശുവിനെ കെട്ടിയ സ്ഥലത്ത് പോയി കണ്ട് ഞാൻ എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അതാണ് കുറച്ചൊക്കെ ചണ്ടികൾ ഒക്കെ ഉള്ളത് അതിൽ. അപ്പം ഞാൻ അതിൽ വത്തക്കൻ്റെ തോടായിട്ടും നമ്മളെ ഉള്ളിൻ്റെ തോടായിട്ടും കോഴിമുട്ടൻ്റെ തോടായിട്ടും ഒക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അതാ പിന്നെ നമ്മൾ ലാസ്റ്റ് എന്താണ് ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചേരെ എൻ്റെ മോനോട് പറഞ്ഞ് ഈ ഒരു മാവിനൊരു തടം ഉണ്ടാക്കി തരുമോ എന്ന് ചോയി പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതുപോലൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ എൻ്റെ അടുത്ത് നിന്ന്. അപ്പം അടിപൊളി തടം തന്നെ എൻ്റെ മോൻ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ മുറ്റത്ത് ആറ് മാസം ആയാൽ കായ്ക്കും എന്ന് പറഞ്ഞ് കുഴിച്ചിട്ടതാണ് കേട്ടോ. നമുക്ക് ഈ മുറ്റം തന്നെ ഉള്ളൂ കേട്ടോ സ്ഥലം, അപ്പുറമുള്ള സ്ഥലമൊന്നും നമ്മളതല്ല. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് കുഴിച്ചിട്ട് പോയത് കേട്ടോ. ഇപ്പം നമ്മളെ മുറ്റത്ത് തന്നെയാണ് ഈ മാവുള്ളത്. ആറ് മാസം കൊണ്ട് കായ്ക്കും എന്ന് പറഞ്ഞൊരു മാവാണ് കേട്ടോ. ആ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ ഒരു പൂവുണ്ടായിനി, പിന്നെ അതുമ്മലൊരു പൂവോ കായോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ലോണം ഒരു ഭാഗത്ത് നല്ല പൂവൊക്കെ ഉണ്ടായിനി കേട്ടോ, പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ അതിൻ്റെ തൊട്ടടുത്ത് ആ പറമ്പിൽ കേട്ടോ എന്താണ് ഒരു മാവുണ്ട്, അതിലൊക്കെ ഞാൻ കഞ്ഞിവെള്ളം ഇങ്ങനെ കൊണ്ടുപോയിടും. പച്ചക്കറി വേസ്റ്റുകളും കഞ്ഞിവെള്ളം വെള്ളമൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ കൊണ്ടുപോയി ഒഴിക്കലുണ്ടേനി കേട്ടോ. അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കും നല്ല അടിപൊളിയായിട്ട് ഇപ്രാവശ്യം നല്ലോണം പൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നതാണ് ഇതിപ്പോൾ. ഇത് നമുക്ക് അതുപോലെ അടുത്ത വർഷം പൂക്കുമോന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പം ഞാൻ നമ്മളെ എൻ്റെ മോന് തടക്കം ഉണ്ടാക്കി തന്നപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊ പൊളിച്ച കുറച്ച് ചേരിയൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ ആ തടത്തിലൊക്കെ നിറച്ചിട്ട് കൊടുത്ത് പിന്നെ നമ്മളെ മുറ്റൊക്കെ അടിച്ച് വാരിയ ഇലകളൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പം നമ്മൾ നനയ്ക്കുമ്പോൾ ആ നനവ് എന്നും അവിടെ കാണും. ഈ ചെ ജഗ ചൈരിയൊക്കെ അവിടെ ഇട്ട് കൊടുത്താൽ, ചിലരൊക്കെ തെങ്ങിൻ്റെ തടത്തിലൊക്കെ ചൈരിയും ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അത് നല്ലൊരു വളമാണ് കേട്ടോ. ഈ ചകിരി എന്ന് പറഞ്ഞാൽ എന്താ ചൈരിയോ ചകിരിയോ ഒന്നും പറയാൻ എന്തെങ്കിലും ഒന്നാവട്ടെ, അതിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ല വളമാണ്. അപ്പോൾ നമ്മൾ നനയ്ക്കുന്ന വെള്ളമൊന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങി പോവില്ല. അപ്പോൾ ഞാൻ ആ തടത്തിൽ നമ്മളെ മുറ്റത്ത് കുറച്ച് തേങ്ങ ഉണ്ടായിനി, അത് പൊളിച്ച ചൈരി അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് ഇലകളൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഞാനത് സെറ്റാക്കി നല്ലോണം നനച്ചൊക്കെ കൊടുത്തിട്ടോ. പിന്നാണ് രണ്ട് ദിവസം കഴിഞ്ഞേരാണ് ഞാൻ നമ്മളെ ചാണകക്കെട്ട വെള്ളം ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് എല്ലാ എന്താണ് മാവിൻ്റെ ചോട്ടിലും കുറച്ച് മുളകും തൈയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നമ്മളെ എന്താണ് ഇക്കാക്കാൻ്റെ പറമ്പിലുള്ള മാവാണ് കേട്ടത്. ഇപ്രാവശ്യം നിറയെ പൂത്തിന് കേട്ടോ ഈ മാവ്. ഞങ്ങൾ വന്ന ശേഷം ആകെ ഒരു ഒന്നോ രണ്ടോ മാങ്ങ ഉണ്ടായിനിട്ടത് മതി. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ടോ. അന്നും ഈ മാവ് നല്ല വലുപ്പമുള്ള മാവാണ് കേട്ടോ, നല്ലോണം കായ്ക്കാനൊക്കെ പറ്റിയൊരു വലുപ്പമുള്ള മാങ്ങ. ഇപ്രാവശ്യം നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം ഇതാണ് കേട്ടോ, നമ്മളെ കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാനതിൽ ചാണകമൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല ഇനി, അന്ന് നമ്മളെ പശുവൊന്നും ഇല്ല ഇനി കേട്ടോ. ഇതുപോലെ എന്താണ് എന്താ പറയുക വെണ്ണീരും പിന്നെ നമ്മളെ പച്ചക്കറീൻ്റെ തോടുകളും വേസ്റ്റും എല്ലാം ഇതിലിട്ടുകാണ്ട് ഇതേമാതിരി ഇളക്കിക്കാണ്ട് കൊണ്ടുപോയി വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. ഇപ്രാവശ്യം നിറയെ പൂത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് പൂത്ത്. ഞാൻ എൻ്റെ മൂത്തച്ചിക്കൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പോൾ എന്താണ് ഇങ്ങനെ പൂക്കുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇതുപോലെ ഒരുപാട് ടിപ്പ് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഇത് ഞാൻ ആക്കി നോക്കിയത്. അപ്പോൾ ചാണകം കിട്ടാൻ ഒരു വഴിയും ഇല്ലേനി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചാണകമൊന്നും ഒഴിക്കാതെ നമ്മൾ വേസ്റ്റ് വെണ്ണീരും കഞ്ഞിവെള്ളവും പച്ചക്കറിൻ്റെ തോടുകളും ഒക്കെ ഇട്ടുകാണ്ട് ഞാൻ ആ മാവിൻ്റെ ചുവട്ടിൽ കൊണ്ട് ഒഴിക്കലുണ്ടേനി കേട്ടോ. അതുകൊണ്ടായിരിക്കും എന്ന് ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ്, അതുകൊണ്ടായിരിക്കും നല്ലോണം പൂത്തത്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ ഒരു യൂട്യൂബർ ഒരു കുഞ്ഞോൾ താത്ത എന്ന് പറഞ്ഞ അവരെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ആ ഇത് കണ്ടത്. എനിക്ക് മനസ്സിലായത് നമ്മളെ ഭാഷയിൽ പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരാളൊരു വീഡിയോ ഉണ്ട്. ഇപ്പം ഞാൻ അവരെ വീഡിയോസ് ഞാൻ ഇപ്പം അങ്ങനെ കാണാറേ ഇല്ല കേട്ടോ. കാരണം നമ്മൾ നോട്ടിഫിക്കേഷനായിട്ട് വരുമ്പോഴും ചിലപ്പോൾ നമ്മളെ ഫോണിലേക്ക് നമ്മളെ വീഡിയോ കാണുമ്പോൾ വരുമ്പോഴൊക്കെ മെസ്സേജ് കാണുമ്പോഴാണ് കേട്ടോ നമ്മളെടുത്ത് കാണൽ. അപ്പോൾ ദാ ഇത് ചെയ്യുമ്പം നമ്മൾ ഈ അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. നമ്മളൊരു വേറൊരു പാത്രത്തിൽ ഒരു കുറച്ച് വെള്ളം, നമ്മളെ ഈ ചാണകത്തിൻ്റെ വെള്ളം ഉണ്ടല്ലോ അത് വേറൊരു പാത്രത്തിലേക്കാക്കിയിട്ട് നിറയെ നമ്മൾ വെള്ളം ഒഴിക്കണം കേട്ടോ. പച്ച വെള്ളം നിറയെ ഒഴിക്കണം. അപ്പോൾ അധികം ഇങ്ങനെ എന്താണ് ചാണകത്തിൻ്റെയും വെണ്ണീരിൻ്റെയും കഞ്ഞിവെള്ളത്തിൻ്റെ പുളിപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ സംഭവങ്ങളവിടെ കേടായി പോകും കേട്ടോ, ഉണങ്ങിപ്പോകും കേട്ടത്. അതിൻ്റെ ആ ഒരു ഈർപ്പം എന്താ പറയുക അതിനെ പുളിപ്പ് ഒക്കെ ഓവറാവുമ്പം കേടായി പോവും. അപ്പം ഞാൻ കുറച്ച് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചിട്ട് ബാക്കി മൊത്തം നമ്മളെ സാധാ പച്ചവെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ ഇവിടെയൊക്കെ ഓരോ സ്ഥലത്ത് മുളകും തൈയും ചെറിയ മാവും പിന്നെ വലിയ മാവും, ഇതൊരു ചെറിയൊരു മാവാണ് കേട്ടോ. അത് നമ്മൾ ബംഗാളിയിൽ നിന്ന് കൊണ്ടുവന്നൊരു മാവാണ്. അതൊക്കെ ഇപ്പം ഒരു ദിവസം ഇവിടെ അവിടുന്ന് പശുവൊക്കെ കടിച്ചിട്ട് എന്തോ ആയിപ്പോൾ രണ്ടാമത് ഞാൻ നനച്ചങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ മൂന്ന് വർഷം കഴിഞ്ഞാൽ കായ്ക്കുമെന്ന് പറഞ്ഞ് കുഴിച്ചിട്ടതാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് വന്ന മാവാണ് കേട്ടത്. അപ്പോൾ ഏത് കായ്ക്കാത്ത മാവും മക്കളെ കായ്ച്ചോളും. പിന്നെ മാവിന് മാത്രം പറ്റിയ വളമല്ല കേട്ടത്. നമ്മളെ മുളകും തൈ, വെണ്ടക്ക, എന്താണ് തക്കാളി, എന്ത് കൃഷി ചെയ്യുകയാണെങ്കിലും ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നല്ലോണം പച്ചക്കറികളും എല്ലാം ഉണ്ടായിക്കോളും കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ഒഴിച്ചു കൊടുക്കരുത്. നമ്മളെ വെള്ളം ഇതാ ഇതുപോലെ എന്താണ് ആക്കിയിട്ട് കൊടുക്കണം കേട്ടോ. പകുതി ആ വെള്ളവും പകുതി നമ്മളെ സാധാ വെള്ളവും ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളെ എന്താണ് മാവായാലും എന്താണ് മുളകും തൈ ആണെങ്കിലും ഒക്കെ അങ്ങോട്ട് ഉണങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ പന്ത്രണ്ട് വർഷമായിട്ടും കായ്ക്കാത്ത മാവാണിത്. അത് നമ്മൾ ഇങ്ങനെ ചെയ്തതുകൊണ്ട് നല്ലോണം നിറയെ പൂത്തീനി കേട്ടോ. പൂത്ത് അതിൽ പകുതിയോളം കായ ഉണ്ടായിട്ടുണ്ട്. എല്ലാം മാവിൻ്റെ കൊമ്പിൻ്റെ ഉള്ളിലാണ് നിറച്ചും മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ബാക്കി പൂക്കളൊക്കെ അങ്ങോട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. നല്ലോണം അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.